വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ലെമൺ റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മൾ ട്രെയിനിലോ മറ്റോ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് പോകാൻ പറ്റുന്ന, നമ്മൾക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഐറ്റമാണ് ഈ ലെമൺ റൈസ്. ലെമൺ റൈസ് ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനത്തെ ചെറിയ അരികളോ അല്ലെങ്കിൽ ബസ്മതി റൈസോ ആണ് ഏറ്റവും ബെസ്റ്റ്. അരി നന്നായിട്ട് കഴുകി വാരിയ ശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കാം. ലെമൺ റൈസ് ഉണ്ടാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അരിയുടെ വേവാണ്. കുഴഞ്ഞു പോകാനും പാടില്ല, എന്നാൽ വേവാതിരിക്കാനും പാടില്ല. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് കുറച്ച് ഉഴുന്ന് പരിപ്പ്, നിലക്കടല, ഒരു നാല് ചുവന്ന മുളക്, കുറച്ച് കറിവേപ്പില, രണ്ട് വലിയ നാരങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. നാരങ്ങയുടെ നീര് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ വെന്തിട്ടുണ്ട്. ഞാനത് തണുക്കാനായിട്ട് ഒരു ബേസണിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കുക. ഉഴുന്ന് പരിപ്പിൻ്റെ കളറൊന്ന് മാറി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പിലയും ചുമന്ന മുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഒന്ന് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് നിലക്കടല ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയ തീയിൽ വെച്ച് കുറച്ച് സമയം ഇളക്കി കഴിയുമ്പോൾ ഇതുപോലെ സൗണ്ട് കേൾക്കുവേ. ഇപ്പോൾ നിലക്കടല കറക്റ്റ് മൂപ്പായിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരുന്ന നാരങ്ങാനീര് നന്നായിട്ട് അരിച്ച് ചേർക്കാം. അതിന് കുരുവും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കയ്പുണ്ടാകുവേ. നാരങ്ങാനീര് ചേർത്ത ഉടനെ സ്റ്റൗ ഓഫ് ചെയ്യാം. പിന്നെ ഇത് തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഈ മിശ്രിതം നമ്മുടെ ചോറിലേക്ക് ചേർത്ത് കൊടുക്കാം. ചോറൊന്ന് തണുക്കാനായിട്ട് ഇതുപോലെ ഒരു ബേസണിലേക്ക് കുടഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. ചെറിയ ചൂടുള്ള ചോറിലേക്കാണ് നമ്മൾ ഈ മിശ്രിതം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതുപോലെയുള്ളൊരു ചെറിയ തവി കൊണ്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ആ മഞ്ഞ കളറൊക്കെ എല്ലാ ചോറിലും പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് അതിനെ ഒന്ന് ഇങ്ങനെ തട്ടി പൊത്തി വെച്ച ശേഷം മൂടി വയ്ക്കാം. ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമുക്കിത് ഉപയോഗിക്കാവേ. ഞാനിതൊരു ദൂരെ യാത്രയ്ക്ക് വേണ്ടി കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കിയതൊന്നും അല്ല കേട്ടോ. ഇന്നിങ്ങനെ എന്ത് കറി വെക്കുമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് തോന്നിയത് എന്നാൽ ഒരു വെറൈറ്റിക്ക് ലെമൺ റൈസ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ചോറും കറിയൊക്കെ എന്നും കഴിച്ച് മടുത്ത് കഴിയുമ്പോൾ ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ ഉണ്ടാക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതിന് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ തക്കാളി ചട്നിയാണ് ബെസ്റ്റ് കോമ്പിനേഷന്. അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് കണ്ടു നോക്കാവേ. അപ്പോൾ ഇന്ന് ഞാൻ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് തക്കാളി ചട്നി ആയിട്ടല്ല, ഒരു തക്കാളി മസാല കറിയാണ് ഉണ്ടാക്കിയിട്ടെടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് മൂന്ന് മുട്ടയും കൂടെ പുഴുങ്ങി ചേർത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ കഴിക്കാൻ. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ലെമൺ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ലെമൺ റൈസിൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. Thank you for watching. Bye bye.